ഇന്നത്തെ വീഡിയോ ഒരു ഈസ്തറ്റിക് വാൾ ഡെക്കറാണ്. അതിന് വേണ്ടി ഞാൻ A4 sheet ഇങ്ങനെ സ്ട്രിപ്സായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനൊരു ടെംപ്ലേറ്റ് ഉണ്ടാക്കിയാണ്. അതായത് ഒരു എൻവലപ്പ് രീതിയിലൊരു ടെംപ്ലേറ്റ് ഉണ്ടാക്കിയാണ്, ട്രയാങ്കിളോ റെക്റ്റാങ്കിളോ ചേർന്ന് ഒരു രീതിയിൽ. അപ്പം അതിനൊന്ന് ആ ഒരു ടെംപ്ലേറ്റ് വെട്ടിയെടുക്കുകയാണ്. ഞാനൊരു ജസ്റ്റ് ഒന്ന് മെഷർമെൻറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ഐഡിയയിൽ ചെയ്തെടുക്കുകയാണ് ഒരു ടെംപ്ലേറ്റ്. അങ്ങനെ ജസ്റ്റ് പ്ലേസ് ചെയ്തിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് എന്താണ് ജസ്റ്റ് എത്ര വേണം എന്നുള്ള രീതിയിൽ എന്തിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അതേ സെയിം ഈ ഒരു ടെംപ്ലേറ്റ് യൂസ് ചെയ്താണ് അങ്ങോട്ട് പിന്നെ എല്ലാ മെഷർമെൻറ്റ്സും എടുക്കുന്നത്. അങ്ങനെ മെഷർ ചെയ്ത് ഇങ്ങനെ എടുക്കുന്നുണ്ട്. എടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. ആ ടെംപ്ലേറ്റിൻ്റെ ഷേപ്പിൽ തന്നെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇതാകുമ്പോൾ എളുപ്പമാണ്, അല്ലെങ്കിൽ ഓരോന്നിങ്ങനെ നമ്മൾ മെഷർമെൻറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കുന്നുണ്ട്. അതാകുമ്പോൾ അത് പെട്ടെന്നായിരിക്കും പണി തീരുന്നത്. അപ്പം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു 10 മിനിറ്റ് പോലും വേണ്ട ഇത് ചെയ്തെടുക്കാൻ വേണ്ടി. കട്ട് ചെയ്തെല്ലാം ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 15ഓളം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു റെഡ് A4 sheet ഉണ്ടായിരുന്നു. അതിൽ നിന്ന് എൻ്റെ ഒരു ഇങ്ങനത്തെ ഒരു കട്ടിങ് ഷേപ്പ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നൊരു ഇങ്ങനത്തെ ഒരു പ്രസ്സുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഷേപ്പ് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്താ പറയുന്നതെന്ന് മറന്നുപോയി, അല്ലെങ്കിൽ അത് പറയാമായിരുന്നു. അങ്ങനെ എന്താണ് അങ്ങനെ കുറേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്ക് ഞാൻ എത്ര എൻവലപ്പാണോ എടുത്തത് അത്രത്തോളം നമുക്ക് ആവശ്യമുണ്ട്. എന്നിട്ട് ഞാനൊരു ജൂട്ടാണ് എടുക്കുന്നത്. എന്നിട്ട് നേരത്തെ വെട്ടി വെച്ച ആ ഒരു എൻവലപ്പിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ഒന്ന് കേർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കറക്റ്റൊരു എൻവലപ്പിൻ്റെ ഒരു ലുക്കൊക്കെ വരും, ഒരു രസമായിരിക്കും കാണാൻ ഒരു. അപ്പം ജസ്റ്റ് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് അകത്തിങ്ങനെ ഗം തേച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ അത് എളുപ്പത്തിരിക്കും. അപ്പം ഞാൻ ഇങ്ങനെ ഫസ്റ്റ് വെച്ച് നോക്കിയിട്ട് കൊള്ളാമോ എന്ന് ആ ഒരു രീതി നോക്കിയിട്ടാണല്ലോ നമ്മൾ വെക്കേണ്ടത്. അങ്ങനെ നോക്കി വെച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ നേരത്തെ വെട്ടി വെച്ച ഹാർട്ട് ഷേപ്പില്ലേ, ആ ഒരു ഷേപ്പ്, ലവ് ഷേപ്പ്, ആ ഒരു ഷേപ്പിന് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിൻ്റെ അകത്തോട്ട് കണ്ടോ, ക്യൂട്ടല്ലേ, ഒട്ടിച്ചു കൊടുക്കുന്നു. ക്യൂട്ടല്ലേ, ഒന്ന് എസ്തെറ്റിക് ആയിട്ടല്ലേ. അങ്ങനെ എല്ലാം അതിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും മറക്കല്ലേ. അത് കണക്ക് ഞാൻ കമൻറ്റിൽ ഓരോ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് പറ്റുന്നവർ റിപ്ലൈ തരാൻ നോക്കണേ. അതേ കണക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിലും ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലും. എത്ര പേര് ഇത് റൂമിൽ ചെയ്തിടും? നല്ല ക്യൂട്ടല്ലേ, എളുപ്പമാണ്. നമുക്ക് ഇങ്ങനത്തെ ഒരു ജൂട്ടും ഒരു A4 ഷീറ്റും മതി. പിന്നെ ഒരു റെഡ് കളറും ഉണ്ടെങ്കിൽ ചാർട്ടിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ ഷേപ്പിലും കട്ട് ചെയ്ത് ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും ഇത് കട്ട് ചെയ്തെടുക്കാമല്ലോ.